MAHITHAM MALAYALAM. മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.
ഇന്ന് MAHITHAM MALAYALAM അവതരിപ്പിക്കുന്നത് പ്രൊഫസർ എം ജി ചന്ദ്രശേഖരൻ.
ഉച്ചരിക്കും പോലെ എഴുതുകയും എഴുതും പോലെ ഉച്ചരിക്കുകയും ചെയ്യുന്നതാണ് പൊതുവേ മലയാള ഭാഷയുടെ രീതി. ഇതിനെ ഫൊണറ്റിക് റൈറ്റിംഗ് എന്ന് വിളിക്കാം. മറിച്ച് അക്ഷരങ്ങൾക്ക് അവയുടെ ഉച്ചാരണത്തിൽ നിന്ന് വ്യത്യസ്തമായ പേരുകൾ കൊടുക്കുകയും എഴുത്തും ഉച്ചാരണവും രണ്ടായി നില നിൽക്കുകയും ചെയ്യുന്ന സ്പെല്ലിംഗ് രീതിയിലാണ് യൂറോപ്യൻ ഭാഷകൾ മിക്കതും. എസ് ഐ ടി എന്നെഴുതിയിട്ട് സൈറ്റ് എന്നല്ല സിറ്റ് എന്നാണ് വായിക്കേണ്ടത്. കെ എ എഫ് എന്നല്ല അവർ ചുമ എന്നർത്ഥമുള്ള കഫ് എഴുതുന്നത്. C O U G H എഴുതിയിട്ട് അവയിലെ അക്ഷരങ്ങളുടെ പേരിൽ നിന്നും തികച്ചും വ്യത്യസ്തമായി കഫ് എന്നുച്ചരിക്കുകയാണ് ചെയ്യുക. മലയാളിക്ക് കഫം എന്നെഴുതാൻ ആ ഉച്ചാരണത്തിനനുസരിച്ച് ലിപികളുണ്ട്. ഒരക്ഷരത്തിന് ഊന്നൽ ഉണ്ടെങ്കിൽ ആ അക്ഷരം ഇരട്ടിച്ച് എഴുതും. ഉദാഹരണത്തിന് ആനപ്പുറത്ത് കയറി എന്നെഴുതുന്നതിന് പാ ഇരട്ടിച്ചും ഇറച്ചിക്കോഴി എന്ന് പറയുന്നതിന് കാ ഇരട്ടിച്ചും നമ്മൾ എഴുതും. കരി എന്നും കറി എന്നും അർത്ഥവ്യത്യാസമുള്ള പദങ്ങളെ കുറിക്കാൻ നമുക്ക് രായും റായും ഉണ്ട്. വല എന്നെഴുതുമ്പോഴുള്ള അർത്ഥമല്ല വള എന്നെഴുതുമ്പോൾ ഉള്ളത്. അതുകൊണ്ടാണ് കുരച്ചുകൂടി കരി വേണം എന്ന് സായിപ്പന്മാർ പറയുമ്പോഴും മലയാളം കുരച്ചു കുരച്ചറിയാം എന്ന് ഔത്തരാഹർ വടക്കുള്ളവർ പറയുമ്പോഴും നമുക്ക് ചിരി വരുന്നത്. വളിവിട്ട് മാറി നിൽക്കാൻ തമിഴർ പറയുമ്പോഴും. ഇപ്പോൾ മലയാളിയുടെ എഴുത്തിൽ വ്യാപിച്ചിരിക്കുന്ന ഒരു പ്രവണത അവശ്യമായ ഇത്തരം ഉച്ചാരണ വ്യത്യാസങ്ങളിൽ ചിലതിനെയെങ്കിലും പരിഗണിക്കാതെയുള്ള എഴുത്താണ് എന്നുള്ളതാണ്. സൈബറിടങ്ങളിലെ ടൈപ്പിംഗ് വ്യാപകമായതോടെ ഇത്തരം തെറ്റുകളും വ്യാപിക്കുകയാണ്. ഇറച്ചിക്കോഴിക്ക് പകരം ഇറച്ചി കോഴി, കുത്തിക്കുറിക്കുന്നതിന് പകരം കുത്തി കുറിക്കുന്ന, ആനച്ചേനയ്ക്ക് പകരം ആനചേനയും, ആനപ്പുറത്ത് കയറി എന്നതിനു പകരം ആന പുറത്ത് കയറി എന്നും എഴുതുന്നത് വ്യാപകമായി വരുന്നു. അപ്പോഴുണ്ടാകുന്ന അർത്ഥവ്യത്യാസം കൂടി കണക്കിലെടുക്കാതെയാണ് നമ്മുടെ എഴുത്തിൻ്റെ പോക്ക്. ആനപ്പുറത്ത് കയറുന്നതിന് പകരം ആന പുറത്ത് കയറുമ്പോൾ എന്താണ് സംഭവിക്കുക? ഇത് മലയാളത്തിൻ്റെ എഴുത്തിൻ്റെയും ഉച്ചാരണത്തിൻ്റെയും തനിമയെ ആകെ ഹനിച്ചു തുടങ്ങിയോ എന്ന് ഭാഷാസ്നേഹികളെ ആശങ്കപ്പെടുത്തും വിധമാണ് വ്യാപിക്കുന്നത്. മലയാള ഭാഷ ഉച്ചാരണ എഴുത്തിൽ നിന്ന് ഫൊണറ്റിക് റൈറ്റിങ്ങിൽ നിന്ന് മാറി സ്പെല്ലിംഗ് രീതിയിൽ സഞ്ചരിച്ചു തുടങ്ങിയോ എന്നൊരു ശങ്കയും ഇത് പറയുന്നയാൾക്ക് ഇടയ്ക്കിടയ്ക്ക് തോന്നാറുണ്ട്.
ഇറച്ചി കോഴി എന്നും ആന പുറത്ത് കയറി എന്നും എഴുതിയിട്ട് അവ വായിക്കുന്നത് ഇറച്ചിക്കോഴി എന്നും ആനപ്പുറത്ത് കയറി എന്നും തന്നെയാണ് എന്നതാണ് അത്ഭുതം. സി എ ടി എന്നെഴുതിയിട്ട് സാറ്റ് എന്ന് വായിക്കാതെ ക്യാറ്റ് എന്ന് വായിക്കുന്ന ആംഗലത്തെ പോലെ. പണ്ടൊരു നമ്പൂരി പറഞ്ഞ നസ്യം കടന്ന ഫലിതം ഉദ്ധരിച്ചുകൊണ്ട് നിർത്താം. ഇംഗ്ലീഷ് പഠിക്കാൻ വിഷമം തന്നെയാണേ. സി എ ടി എന്നെഴുതിയിട്ട് വായിക്കുന്നത് ക്യാറ്റ് എന്ന്. അത് പോട്ടെ എന്ന് വയ്ക്കാം. എന്നാൽ അതിൻ്റെ അർത്ഥമോ പൂച്ചാന്ന്. ശിവ ശിവ.
MAHITHAM MALAYALAM. മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.
MAHITHAM MALAYALAM എല്ലാ ദിവസവും രാവിലെ ഏഴ് മണിക്കും രാത്രി എട്ട് അൻപതിനും.